സർ, രാഹുൽ ഗാന്ധി ദേശീയ തലത്തിൽ പറഞ്ഞ വോട്ട്, അത് പിന്നെ വോട്ട് ചോർച്ച എന്ന് വെച്ചാൽ വോട്ട് വളരെയധികം കള്ളവോട്ട് നടന്നിട്ടുണ്ട് എന്നുള്ള വ്യക്തമായ ചില തെളിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തെ വീഴ്ചയെക്കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതിന് തിരിച്ച് വളരെ ധാർഷ്ട്യത്തോടെയുള്ള മറുപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തു നിന്ന് വന്നേക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ സുരേഷ് ഗോപിയുടെ ജയവുമായി ബന്ധപ്പെട്ട് വോട്ട് ചോർച്ച നടന്നു. ഇന്ന് രാവിലെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളിലെ വാർത്തകളിലും തൃശ്ശൂർ ജില്ലയിൽ അത്തരത്തിൽ വോട്ട് ഇവർക്ക് ജയിക്കുന്നതിന് വേണ്ടി പേരുകൾ അനധികൃതമായി ചേർത്തതിനെക്കുറിച്ചുള്ള തെളിവുകളൊക്കെ വരുന്നു. ഒന്ന് ചുരുക്കി പറയണം, എന്താണ് ഈ ശരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന് വീഴ്ച പറ്റിയോ? ഒരു സീറ്റാണ് കിട്ടിയതാകെ, സുരേഷ് ഗോപി ജയിച്ച BJPയുടേത് ആകപ്പാടെ നാറ്റ കേസായതുപോലെയാണ് വന്നിരിക്കുന്നത്.
ഇതിൽ BJPയുടെ കൗശലം കൂടെ കാണണം. തൃശ്ശൂർ മാത്രമേ ഇത് നടന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്നാൽ കാര്യമായി നടന്നിരിക്കുന്ന തൃശ്ശൂരും വി മുരളീധരൻ മത്സരിച്ച ആറ്റിങ്ങലുമായിരിക്കും. പക്ഷേ ഇവിടെ എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, സുരേഷ് ഗോപി വേണമെങ്കിൽ ജയിച്ചേക്കാം എന്നൊരു ഇമ്പ്രഷൻ ആദ്യം ക്രിയേറ്റ് ചെയ്തു. കഴിഞ്ഞ 2 ഇലക്ഷൻ കൊണ്ട് അസംബ്ലിയിലും പാർലമെൻറ്റിലും സുരേഷ് ഗോപിക്ക് വേണമെങ്കിൽ ജയിക്കാം എന്നൊരു ഇമ്പ്രഷൻ ക്രിയേറ്റ് ചെയ്തു. ആ ഇമ്പ്രഷൻ നിലനിൽക്കുമ്പോഴാണ് കത്തോലിക്ക ബിഷപ്പുമാരെ കാണുന്നു, അവർക്ക് കിരീടം കൊടുക്കുന്നു, അങ്ങനെ പലതരത്തിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനം തുടങ്ങുകയാണ്. അപ്പോൾ എലക്ഷൻ ബാലൻസ് ഇങ്ങോട്ട് ടിൽറ്റ് ചെയ്യുന്നു, BJPയുടെ പേരിലേക്ക് ടിൽറ്റ് ചെയ്യുന്നു. ആ അവസരം എന്ന് പറഞ്ഞാൽ നമ്മൾ സംശയിക്കുകയില്ല. സുരേഷ് ഗോപി ജയിച്ചതിനെ ആരും സംശയിച്ചില്ല. സുരേഷ് ഗോപി ന്യായമായിട്ട് ഈ 70,000 വോട്ടിന് ജയിച്ചതാണ് എന്ന് എന്നെയും നിങ്ങളെയും വിശ്വസിപ്പിക്കാൻ പറ്റി. അതാണ് പ്രത്യേകത. സുരേഷ് ഗോപി ജയിച്ചതാണെന്ന് വിശ്വസിപ്പിക്കുമ്പോൾ ഉള്ള ഗുണം എന്നാ? കള്ളവോട്ടിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് വരുന്നില്ല. ചെറിയ വോട്ട് 10ഓ 20ഓ അല്ലെ ഒരു ബൂത്തിൽ 2 വോട്ട് കൂടുക കുറയുക, ഇങ്ങനത്തെ ഒത്തിരി കാര്യങ്ങളെല്ലാ കോൺസ്റ്റിറ്റ്യൂൻസിലും നടക്കും. പക്ഷേ ഈ വ്യാപകമായ കള്ളവോട്ടിനെക്കുറിച്ച് കേരളീയർ അത്രമാത്രം അലേർട്ടായിരുന്നില്ല, ഒരു കാലത്തും അലേർട്ടായിരുന്നില്ല. കുറേ ചില സ്ഥലത്തൊക്കെ 99% വോട്ടൊക്കെ കിട്ടുന്ന സ്ഥാനാർത്ഥികൾ കണ്ണൂർ മലബാർ ഭാഗത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും അത് അത്രയ്ക്ക് വ്യാപകമായി അധികാരം പിടിച്ചെടുക്കത്തക്ക രീതിയിൽ അത് കോൺഗ്രസ്സുകാരെ പോലും കൺസിഡർ ചെയ്തിരിക്കുക, CPM വോട്ടാണ്, അത് കള്ളവോട്ട് ചെയ്താലും ഇല്ലെങ്കിലും CPM vote, ആ രീതിയിൽ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഇലക്ഷൻ മെഷീനറിയാണ് ഇവിടെ ഇടപെട്ടിരിക്കുന്നത്, പാർട്ടിയല്ല ഇടപെട്ടിരിക്കുന്നത്. ഇപ്പം CPMക്കാരോ BJPക്കാരോ കോൺഗ്രസ്സുകാരോ അവരുടെ അണികളെ കൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ വെട്ടിച്ച് 10 കള്ളവോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നൊരു സംഭവമല്ല ഇത്. ഇത് ഒഫീഷ്യലായിട്ട് ഞങ്ങൾ അധികാരം പിടിച്ചെടുക്കും. ഇവിടെ തമാശ പറഞ്ഞല്ലോ, സുരേന്ദ്രൻ പറഞ്ഞ 35 സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ മന്ത്രിസഭ ഉണ്ടാക്കുന്ന തമാശ പറഞ്ഞ കാര്യമല്ല. അങ്ങനെ പല കാര്യങ്ങൾ കാണണം. അതുപോലെ അടൂർ പ്രകാശ് ജയിച്ച മണ്ഡലം ആറ്റിങ്ങൽ, വി മുരളി കട്ടിച്ചല്ലേ രക്ഷപ്പെടുന്നത്.
ആറ്റിങ്ങൽ.
വി മുരളീധരൻ തൊട്ട് താഴെ വന്നില്ലേ?
അതെ
അങ്ങനെ ആ അവസ്ഥ അവിടെ ഉണ്ടായതും ഇത് ഇത്ര ഒരു പശ്ചാത്തലത്തിലായിരിക്കണം എന്ന് വിചാരിക്കും, ഞാൻ വിചാരിക്കും.
സാർ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ കണ്ട 15 സീറ്റുകളിൽ 15 നിയമസഭാ മണ്ഡലങ്ങളിൽ ഇവർക്ക് രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കള്ളവോട്ട് തന്നെ ആയിരിക്കുമോ?
ചില കാലാകാലങ്ങളിലായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത് ലീഡ് വന്ന് വന്ന് BJP ആണ് എന്നൊരു ധാരണ വരുത്തി കഴിഞ്ഞു. പല സീറ്റുകളും അവരുടേതാണ്. നിയമം ഉദാഹരണം പറയാം, വട്ടിയൂർക്കാവ്, അത് ഇതെല്ലാം BJP ആണ് എന്ന്.
വട്ടിയൂർക്കാവ്.
അപ്പോൾ അതിനെ കോൺഗ്രസ് അവിടെ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് ദുർബലമായപ്പം ആ അവസരം ഇവർ ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത് തന്നെ, സുരേഷ് ഗോപി ആദ്യം തന്നെ ഉണ്ടാക്കിയ ഇമ്പ്രഷൻ എന്താ? ഞാൻ ഇതാണ്, സിനിമാ നടനാണ്, പക്ഷേ ഞാൻ മനുഷ്യനാണ്, മാന്യനാണ്, അനീതിക്ക് കൂട്ടു നിൽക്കുകയില്ല. അപ്പോൾ ആ ഒരു ഇമേജ് ഉണ്ട്. അപ്പോൾ സുരേഷ് ഗോപി ഒരിക്കലും ഇത് ചെയ്യില്ല, അല്ലെ സുരേഷ് ഗോപിക്ക് വേണ്ടി ഇത് ചെയ്യില്ല എന്നുള്ള ധാരണയാണ് ഞാൻ നിങ്ങൾ വെച്ചിട്ട് ഇതിൻ്റെ അപകടം എന്ന് പറയുന്നത്. അവിടെയാണ് രാഹുൽ ഗാന്ധിക്ക് ആദ്യമായി നമ്മൾ 100 മാർക്ക് കൊടുക്കേണ്ടത്. രാഹുൽ ഗാന്ധി ഇത് രംഗത്തേക്ക് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അതിനെ ലഘൂകരിക്കാൻ MA baby ഉള്ളവർ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ തൃശ്ശൂരെ ആരോപണം പോലും 30,000 വോട്ട് കള്ളവോട്ട് ചേർത്തെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അവസ്ഥ എന്നാ എന്നാലോചിച്ച് നോക്കണം. MA baby ചാടിക്കയറി പറയണം 30,000 വോട്ട് കള്ളവോട്ട് ചെയ്തു. അത് കൃത്യ കണക്കാണോ അത്?
അല്ല, കള്ളവോട്ടിന് ഉപജ്ഞാതാക്കൾ CPM.
അല്ല, അങ്ങനെയല്ല. 30,000 വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ആരാ രക്ഷപ്പെടുന്നത് ഇവിടെ? സുരേഷ് ഗോപി രാജിവെക്കേണ്ട പ്രശ്നമുണ്ടോ?
1 ലക്ഷം വോട്ടിനാണ് അയാൾ ജയിച്ചേക്കുന്നത്.
70,000 ശിഷ്ട വോട്ടിനാണ് ജയിച്ചത്, 40,000 വോട്ട് മിച്ചം കിടക്കാം, പിന്നെ രാജീവ് അല്ല.
അല്ല, 1 ലക്ഷം വോട്ടിനാണ് സാർ ജയിച്ചേക്കുന്നത്.
അപ്പോൾ ആ ഒരു വിധത്തിൽ നിന്നും സുരേഷ് ഗോപിയെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം മറ്റുള്ളവർ ആരോപിക്കുന്ന പോലെ BJPയും CPMുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഒരു ചെറിയ ഇതാണ് MA ബേബിയുടെ സ്റ്റേറ്റ്മെൻറ്റ്. പറയാൻ പറ്റുമോ? 30,000 വോട്ടേ ഉള്ളെന്ന് MA baby തീർത്തങ്ങ് പറയാ, ശരിയാണോ? ഇനി അന്വേഷിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്, ഇതിവിടെ കൊണ്ട് തീരുകയില്ല. ഒരു തൃശ്ശൂർ പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ജീവനക്കാർ, റിട്ടേണിംഗ് ഓഫീസർ, പ്രിസൈഡിംഗ് ഓഫീസർ, ഇവരെല്ലാം ഉണ്ട്. ഇത് ഏത് യൂണിയനിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരായിരുന്നു കൃത്യമായിട്ട് അറിയണം. BJPയുടെ HMS അല്ല BMSൻ്റെ ആയിരിക്കില്ല, കാരണം ഒരു 5% പോലും ഇല്ല. ഒരു 70-80% അടുത്ത പക്ഷ യൂണിയനിൽപ്പെട്ടവരാണ്. ഇവർക്കിത് മനസ്സിലായിട്ടില്ലേ? ഒരു മുറിയിൽ 80 പേരെ ചേർത്തു എന്നുള്ളത് അവിടെ ചെന്നിട്ട് പരിശോധിച്ച BLOയും അല്ലെ അവിടുത്തെ വാർഡിലെ മറ്റുദ്യോഗ വില്ലേജ് ഓഫീസറും ഇത് എന്തേ ശ്രദ്ധിക്കാതെ പോയത്? അതിനു മുമ്പ് എത്ര വോട്ടുണ്ടായിരുന്നു നോക്കാതെ പോയത്? വളരെ പെട്ടെന്ന് വൈകുന്നേരം 5 മണി കഴിഞ്ഞിട്ട് വോട്ടിൻ്റെ എണ്ണം കൂടുന്നു. മഹാരാഷ്ട്രയിൽ ഒറ്റയടിക്കാണ് കൂടുന്നത്. 10 അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ടായാൽ ഒരെണ്ണത്തിൽ മാത്രം BJPക്ക് ലീഡ് വരുന്നു. ആ ലീഡ് കൊണ്ട് ബാക്കി 9 ഇടത്തെ ലീഡ് മറികടക്കാം. അപ്പം 9 സ്ഥലത്ത് നിഷ്പക്ഷമായിട്ട് വോട്ടിന് ഇലക്ഷൻ നടക്കുക. ബാക്കി ഒരിടത്തെ ലീഡ് കൊണ്ട് ഈ 9 സ്ഥലത്തെ ലീഡ് മറികടക്കത്തക്ക രീതിയിലുള്ള കള്ളത്തര കാണിക്കുന്നത്. എന്തേ ഇതിന് ഉത്തരം പറയേണ്ട? BJPക്കാരാണോ ഉത്തരം പറയേണ്ടത്? ആരാ ഉത്തരം പറയേണ്ടത്? രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണത്തിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥരായ ഒറ്റ വിഭാഗം ഇലക്ഷൻ കമ്മീഷനാണ്. ഇനി അവിടെ അടുത്ത ചോദ്യം വരും ഇവരുടെ. അത് ഇവിടെ ഒരു ഇപ്പോൾ കോടതി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ചോദിക്കണം ചോദ്യം, നിങ്ങളൊരു പരാതി കൊടുക്കുക, ഇത് ഇന്ന സബ് ഇൻസ്പെക്ടർ അല്ലെ സർക്കിൾ ഇൻസ്പെക്ടർ അനീതിയായിട്ടാണ് പെരുമാറുന്നത്, അത് എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. എക്സ്റ്റേണൽ ഏതെങ്കിലും MLA MP ആരെങ്കിലും വിളിച്ച് പറഞ്ഞിട്ട് എനിക്കെതിരായി ഇങ്ങനെ പോക്കത്തരം കാണിക്കുകയാണ്. നമ്മൾ കോടതി ചെല്ലുമ്പോൾ കോടതി പറയുന്നത് ഒറ്റ ചോദ്യമാണ്, തെളിവുണ്ടോ? തെളിയിക്കാൻ പറ്റുമോ നിങ്ങളെ കൊണ്ട്? SI നമുക്ക് വാക്കാലോ അല്ലെ മറ്റനുഭവം കൊണ്ടോ അറിയാം, ഇന്ന ആൾ പറഞ്ഞിട്ടാണ്, ഇന്ന MLA പറഞ്ഞിട്ടാണ് SIയോ CIയോ ഇത് ചെയ്തിരിക്കുന്നതെന്നറിയാം. ഇത് തെളിയിക്കാൻ എന്താ നിങ്ങളുടെ ഈ മാർഗം? ഇനി അവരുടെ ഫോൺ സംഭാഷണം ഒന്ന് ടൈപ്പ് ചെയ്ത് കോടതി കാണിച്ച് അപ്പോഴേ കോടതി പറയും വേറൊരു കേസ് എക്സ്ട്രാ വരിക നിങ്ങളുടെ പേരിൽ, ടെലിഫോൺ ചോർത്തൽ, ഔദ്യോഗിക ടെലിഫോൺ ചോർത്തി എന്നുള്ള പരാതിയുടെ പേരിൽ വേറൊരു കേസ് നിങ്ങളുടെ പേരിൽ വരികയാണ്, അത് അന്വേഷിക്കല്ലേ ചെയ്യുന്നത്. PP ദിവ്യയുടെ കാര്യത്തിൽ കണ്ടു. ഇവിടെ ഈ ടെലിഫോൺ ആ സമയത്തുള്ള ഇവരുടെ ഇലക്ഷൻ വോട്ടേഴ്സ് ലിസ്റ്റ് ചേർക്കുന്ന സമയത്ത്, വെരിഫിക്കേഷൻ സമയത്ത് ഇവരുടെ കമ്മ്യൂണിക്കേഷൻ ആരെയൊക്കെ വിളിച്ച് എന്തൊക്കെ വിളിച്ചെന്ന് മാത്രം അറിഞ്ഞാൽ മതി. ആരെയൊക്കെ വിളിച്ച് എന്തൊക്കെ വിളിച്ചെന്ന് മാത്രം അറിഞ്ഞാൽ എന്തിന് ഗുരുവായൂർ അമ്പലത്തിൻ്റെ കാര്യത്തിൽ പോലും തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിൽ പോലും കാണിച്ചെന്താ? ആലോചിച്ച് നോക്ക്. ഏതറ്റം വരെ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറുള്ളൊരു പ്രസ്ഥാനമാണ് BJP. ഒരുപക്ഷെ CPM വരെ ആ രംഗത്ത് പരാജയപ്പെടുത്തുന്നുണ്ട്, CPM വരെ പരാജയപ്പെടുത്തുന്നുണ്ട്.
അതാണ് ഞാൻ ചോദിച്ചത്.
അതിനെ ചെറുക്കാൻ എന്നാ മാർഗം? ഇപ്പോഴാണ് രാഹുൽ ഗാന്ധി ഒരു രാഷ്ട്രീയ നേതാവായിട്ട് മാറിയിരിക്കുന്നത്. അതിനെപ്പറ്റി നേതാക്കന്മാർ ഇനി കൂടെ ഉണ്ടോയെന്നറിയത്തില്ല. ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് പ്രകടനമാണ്, അതിനെ അടിച്ചമർത്താൻ നോക്കും. രാഹുൽ ഗാന്ധിയോട് ഇവർ സ്വീകരിച്ചിരിക്കുന്ന സമീപനം പപ്പു കളിയാക്കി കൊല്ലുക എന്നുള്ള, പരിഹസിച്ചില്ലാതെ നെഗ്ലി ചെയ്യുക, ഇഗ്നോർ ചെയ്യുക. ഈ പരിഹാസം കഴിയുമ്പോൾ സാധാരണഗതിയിൽ ഒരാളുടെ ആത്മധൈര്യം പോകും. ഇവിടെ ചെയ്യുന്നതാ ശല്യരുടെ പണി. കർണനെ നിന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, നിന്നെ കൊണ്ടൊന്നിനും കൊള്ളിയില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് മഹാഭാരതത്തിലെ ശല്യരുടെ കഥാപാത്രമുണ്ട്. കർണൻ്റെ തേരാളിയാണ്. അവനെ അസൈൻ ചെയ്തിരിക്കുന്ന, കൃഷ്ണൻ അസൈൻ ചെയ്തിരിക്കുന്ന ജോലി കർണൻ്റെ ആത്മധൈര്യം തകർക്കുക എന്നുള്ളതാണ്. ജനങ്ങളുടെ ആത്മധൈര്യം തകർക്കുക എന്നുള്ള ജോലിയാണ് ഇയാളെ രാഹുൽ ഗാന്ധി ആക്രമണത്തിൽ കൂടെ BJPയുടെ നേതാക്കന്മാർ ചെയ്യുന്നത്. പപ്പുമോൻ ഒന്നിനും കൊള്ളാത്തൻ ബഫൂൺ, ഇതാ പറയുന്നേ. ആലോചിച്ച് നോക്ക്. ഏത് കാര്യം പറയാൻ തൻ്റെ ഇടം കാണിക്കുന്നുണ്ട് എവിടെയും. അത് അമേരിക്കയിൽ ചെന്നാണെങ്കിലും ഉക്രൈനിൽ ചെന്നാണെങ്കിലും മോസ്കോയിൽ ചെന്നാണെങ്കിലും പറയാൻ തൻ്റെ ഇടം കാണിക്കുന്നുണ്ട്. ആ തൻ്റെ ഇടം കാണിക്കുന്ന ആ രാഹുൽ ഗാന്ധിയെ ഇവർ ചിത്രീകരിക്കുന്നത് എങ്ങനെ? അതിന് മാർക്സിസ്റ്റുകാരും കൂട്ടു നിൽക്കുക.
CPM Rahul ഗാന്ധിയുടെ ഒപ്പം തോളോട് തോൾ നിൽക്കുന്നതിന് കൂട്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. മമതയെ കൂട്ടാൻ പാടില്ല, ബംഗാളിൽ ഈ കോൺഗ്രസിലെ ഗ്രൂപ്പീസുണ്ട് ഒത്തിരി, ഓരോരുത്തരോടുള്ള വിരോധം. അപ്പോൾ ഇത് കാണിക്കുന്നത് തൃശ്ശൂർ കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. സുരേഷ് ഗോപി ജയിക്കുകയോ ജയിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ, അദ്ദേഹം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് നമ്മൾ കേട്ടിരിക്കുന്ന സുരേഷ് ഗോപിയാണെങ്കിൽ, നമ്മളെ ബോധിപ്പിച്ച് മനസ്സ് സാമാന്യ രീതിയിൽ നമ്മളെ പരിചയപ്പെടുത്തിയിരിക്കുന്ന സുരേഷ് ഗോപിയാണെങ്കിൽ അദ്ദേഹം കാലാവധിക്ക് മുമ്പ് തന്നെ ഈ MP സ്ഥാനം വലിച്ചെറിയാനുള്ള സാധ്യത കൂടുതൽ. നമ്മളറിയുന്ന സുരേഷ് ഗോപിയാണ്. അല്ല, ഇവിടെ വി മുരളീധരനെ സുരേന്ദ്രനെ പോലുള്ള സുരേഷ് ഗോപിയാണ് രാജിവെക്കുകയില്ല. എന്തെങ്കിലും ന്യായം പറഞ്ഞത്
അല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ 8ഓ 9ഓ പേര് വന്ന് ഇവിടെ.
അല്ല, അതൊക്കെ ആയിക്കോട്ടെ. പക്ഷേ ഇത് ചെയ്യുന്ന ആരാന്നുള്ളതാണ് പ്രശ്നം. അതെല്ലാവരും ചെയ്യും, ഏത് സ്ഥാനാർത്ഥിയും ചെയ്യും. എല്ലാ നിയമത്തിലും അങ്ങനത്തെ ക്രോസ് വോട്ടിങ്ങും എക്സ്ട്രാ ചേർക്കലും ഹോസ്റ്റലിലെ പിള്ളേരെ വെക്കേഷൻ ക്യാൻസൽ ചെയ്ത് അവിടെ കൊണ്ട് താമസിപ്പിക്കുന്നൊക്കെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്, ഒത്തിരി സ്ഥലങ്ങളുണ്ട്. പക്ഷെ അത് ചെയ്യുന്നത് ആരാണ്? ഇലക്ഷൻ കമ്മീഷനും അവന് അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണ് ഇത് ചെയ്യുന്നെങ്കിൽ എന്താ ശരി? അവിടെയാണ് പ്രശ്നം.
അല്ല, ഉദ്യോഗസ്ഥർ വളരെ ധാർഷ്ട്യത്തോടെ മറുപടി പറഞ്ഞിട്ടുണ്ട്.
ആ ധാർഷ്ട്യം കിട്ടുന്ന പൊളിറ്റിക്കൽ പവറിൽ നിന്നാണ്, രാഷ്ട്രീയ അധികാരത്തിൽ നിന്നാണ് ഈ ധാർഷ്ട്യം ഉണ്ടാകുന്നത്.
അല്ല സാർ, മന്ത്രി രാജൻ പറഞ്ഞത് റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരായിരിക്കും ഈ വോട്ടേഴ്സ് ലിസ്റ്റിലെ പേരൊക്കെ ചേർത്ത്, അവർ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരായിരിക്കും, പക്ഷെ അവരെ ഒന്നും ചെയ്യാൻ പറ്റൂലെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞ് ഒഴിയാൻ പറ്റുമോ? അങ്ങനെയാണ് ഇവർക്ക് യൂണിയൻ ലെവലിൽ ലിസ്റ്റ് പുറപ്പെടുവിക്കാമല്ലോ. ഇന്ന ഇന്ന ഉദ്യോഗസ്ഥൻ, ഇന്ന ഇന്ന ഉദ്യോഗസ്ഥന്മാർ ചെയ്തെന്ന് പറയാമല്ലോ. അതിൻ്റെ ചെയ്യാത്ത എന്ത്? BLOമാർ മുഴുവൻ CPM വെച്ചവരല്ലേ BLOമാർ, ബൂത്ത് ലെവൽ ഓഫീസേഴ്സ്. അവർക്ക് ഉത്തരവാദിത്തം, അവർക്ക് ആരോടാ ഉത്തരവാദിത്തം? അവർക്ക് സത്യം പറയാമല്ലോ, ഇനിയും പറയാമല്ലോ, ഞങ്ങൾ ഇന്ന ഇന്ന കള്ളത്തരം കാണിച്ചിട്ടുണ്ട് എന്ന് പറയാൻ എന്തേ തയ്യാറാകാത്ത? എന്തേ തയ്യാറാകാത്ത? സത്യം പറയാനുള്ള ധൈര്യം എന്തേ CPM നഷ്ടപ്പെടുന്നത്, CPIക്ക് നഷ്ടപ്പെടുന്നത്? ഒളിച്ചും പാത്തും പറഞ്ഞാൽ മതിയോ? അപ്പോൾ ഈ കൂട്ടുകച്ചവടത്തിന് ആര് കൂട്ടുനിന്നിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്, സുരേഷ് ഗോപി അവിടെ ജയിക്കണം, ജയിച്ചോട്ടെ എന്ന് ഇപ്പോഴത്തെ ഭരണകക്ഷിയായ കേരളത്തിലെ ഭരണകക്ഷിയിലെ ആരെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ട്. സുനിൽകുമാർ മാത്രം കാണും ജയിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിച്ച ആൾ. ബാക്കി എല്ലാവരും സുനിൽകുമാർ തോറ്റാലും കുഴപ്പമില്ലാന്ന് വിചാരിച്ചിട്ടുണ്ട്. അതായിരിക്കണം അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.